الخلق كلهم. إلهي لكل المسلمين بما يتلون بالمسجد الأقصى وفي الحرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. بجاه من بيته في طيبة حرام واسمه قسم من أعظم القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وهذه بردة المختار قد ختمت، والحمد لله في بدء وفي ختم. مولاي صل وسلم دائما حبيبك خير الخلق أبياتها قد
ഉദ്ദേശിച്ച അവരുടെ എല്ലാ ഉദ്ദേശിച്ച മുറാദുകൾ, ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം പടച്ച റബ്ബേ, മജ്ലിസിന്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് വിചാരിച്ചതിലുപരി വലിയ ഖൈറിലും ഫത്ഹിലും എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ, സന്തോഷങ്ങൾ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്, എല്ലാം ഖൈറിലാക്കി കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾക്കെല്ലാം വിവിധങ്ങളായ ഉദ്ദേശങ്ങളും മുറാദുകളുമുണ്ട്. ഈ ബുർദയുടെ മജ്ലിസിന് ഹക്ക് ജാ ബറക്കത്ത് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിനെ ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. വെള്ളിയാഴ്ച ദിവസം സുബ്ഹി നമസ്കരിച്ച് ഖസീദത്തുൽ ബുർദ ചൊല്ലിയ മജ്ലിസ് ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഉയർത്തിയ കരങ്ങളെ റബ്ബേ നീ തട്ടല്ല അല്ലാഹ്. റബ്ബേ, ഈ മജ്ലിസിലിരിക്കുന്ന ഒരുപാട് ആളുകൾ വിവിധങ്ങളായ ഉദ്ദേശങ്ങളും മുറാദുകളുമുണ്ട്. എല്ലാം അറിയുന്ന ജഗനിയന്താവായ അല്ലാഹ്, എല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നിറവേറ്റി തരണേ അല്ലാഹ്.
മജ്‌ലിസ് മുന്നിൽ നിന്നോട് ചോദിക്കുന്നു, ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നീ നിറവേറ്റി തരണേ അല്ലാ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാം അറിയുന്ന അല്ലാ, എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിച്ച് തരണേ അല്ലാ. വൈവാഹിക ജീവിതം ബന്ധപ്പെട്ട്, വീട്ടിലെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എല്ലാം നീ ദൂരീകരിച്ച് തരണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും മാറ്റി തരണേ അല്ലാ. ഈ ഖസിയത്തുൽ ബുർദക്ക് വലിയ പവറുണ്ടല്ലോ, അതിനെ മുന്നിൽ നിന്നോട് ചോദിക്കുന്നു, എല്ലാം നീ ദൂരീകരിച്ച് തരണേ അല്ലാ. മാനസികമായി പൈശാചികമായി അസുഖങ്ങൾ ബാധിച്ച ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും ശിഫാ നീ കൊടുക്കണേ അല്ലാ. നീ ശിഫാ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് മുന്നിനോട് ചോദിക്കുന്ന ഒരുപാട് ആളുകൾക്ക് മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. റബ്ബ് അതിന്റെ തടസ്സങ്ങൾ എന്താണോ എല്ലാം നീക്കിക്കൊടുത്ത് നല്ല മക്കളെ കൊടുക്കണേ അല്ലാ. വലിയായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അനുയോജ്യമായ ഇണകളെ കൊടുക്കണേ അല്ലാ. അനുയോജ്യമായ ഇണകളെ അടുപ്പിച്ച് കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘ ആയുസ്സും ആഫിയത്തും കൊടുക്കണേ അല്ലാ. ഞങ്ങളെ പള്ളി നന്നായി സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, ഇതിന് വരിസംഖ്യ കൊടുക്കുന്നവർ, തകാഫുൽ മുഅല്ലിമീൻ എന്ന സംവിധാനത്തിലൂടെ ഒരുപാട് കാലമായി പള്ളിയെ സഹായിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, എല്ലാം അറിയുന്ന അല്ലാ നീ കബൂലാക്കണേ അല്ലാ. ഇന്ന് പള്ളിക്ക് വേണ്ടി ഉള്ളത് കൊണ്ട് കൊടുത്ത് ചെയ്ത ഖിദ്മത്തുകളെല്ലാം നാളെ ഖബറിൽ നീ കൂട്ടുകാരനാക്കി കൊടുക്കണേ അല്ലാ. ഖബറിൽ കൂട്ടുകാരനാക്കി കൊടുക്കണേ അല്ലാ. നേരം പോക്കാകുന്ന കൂട്ടുകാരനാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ പള്ളിക്ക് ഇതിനെ ഈ നിർമ്മാണത്തിന് സഹായിച്ചവർ, ഈ മഹല്ലത്തിന് രൂപത്തിലാക്കിയവർ പലരും ഇന്ന് നമ്മോട് കൂടെയില്ല, ആറടി മണ്ണിന്റെ ചുവട്ടിലാണോ. ഞങ്ങളെ മജ്‌ലിസിന്റെ സന്തോഷം അവരുടെ ഖബറിടങ്ങളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. നമ്മോട് കൂടെ ഉണ്ടായിരുന്ന പലരും ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയി. അടുത്ത വർഷം ആരൊക്കെയാണ് നിങ്ങളോട് കൂടെ ഉണ്ടാവുക എന്ന് പറയാൻ യാതൊരുവിധ ഉറപ്പ് നിങ്ങൾക്കില്ല. പടച്ച റബ്ബേ, ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ, പൊടുന്നനെയുള്ള അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബം, ഞങ്ങളെ ബന്ധപ്പെട്ട എല്ലാവരും നീ കാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ വാഹനങ്ങൾ ഓടിക്കുന്നവരാണോ, നിന്റെ ഹിഫ്ളും ഹിമായത്തും നൽകണേ അല്ലാ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിമായത്ത് നൽകണേ അല്ലാ. ഉള്ള മക്കളാക്കണേ അല്ലാ.
മക്കളെ കൊണ്ട് ഒരു ഉമ്മയും ഉപ്പയും പ്രയാസപ്പെടുന്നൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്കും നീ നൽകല്ല അല്ലാ. ഞങ്ങള് മക്കൾ വഴിതെറ്റി പോയാൽ അതിന്റെ പ്രയാസം ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും അനുഭവിക്കണം. റബ്ബേ, ഞങ്ങളെ മക്കളെ നേർമാർഗത്തിൽ നടത്തണേ അല്ലാ. ഞങ്ങളൊക്കെ മരണപ്പെട്ടാൽ ഞങ്ങൾക്ക് വേണ്ടി ഖിദ്മത്തുകൾ ചെയ്യുന്ന, ഞങ്ങൾക്ക് വേണ്ടി സ്വതക്ക ചെയ്യുന്ന, ഞങ്ങൾക്ക് വന്ന് സലാ അസ്സലാമു അലൈക്കും യാ അബി ഉമ്മി എന്ന് പറയുന്ന നല്ല സ്വാലിഹായ സന്താനങ്ങളാക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന ഉസ്താദുമാര് മാതാപിതാക്കളും എല്ലാവർക്കും ദീർഘ ആയുസ്സും ആഫിയത്തും കൊടുക്കണേ അല്ലാ. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുത്തെ തൃപ്തിപ്പെടുന്ന അടിയാറുകൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അവിടുത്തെ മുഹിബ്ബീങ്ങൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അടുത്ത തിരുശഫാഅത്തിൽ സാധുക്കളായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഒരുപാട് പ്രവാസികളായ ആളുകളുണ്ട്, അവരുടെയൊക്കെ ജോലികളിൽ ബറക്കാത്തുകൾ ഏറ്റിക്കൊടുക്കണേ അല്ലാ, ബറക്കാത്തുകൾ ഏറ്റിക്കൊടുക്കണേ അല്ലാ. ജോലിയാകാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, അനുയോജ്യമായ ജോലികൾ അടുപ്പിച്ച് കൊടുക്കണേ അല്ലാ, അടുപ്പിച്ച് കൊടുക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും നിന്നോട് ചോദിക്കുന്നു, എല്ലാവരുടെയും കാര്യങ്ങൾ നീ ഫത്ഹാക്കി കൊടുക്കണേ അല്ലാ.